Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി എത്ര വയസ്സായാലും മുടി നരയ്ക്കത്തേയില്ല. നല്ല വെള്ള കളറിലെ നല്ല വെളുത്ത നരച്ച മുടി പോലും നമുക്ക് ഈ ഒരു സൂത്രത്തിലൂടെ കറുപ്പിച്ചെടുക്കാൻ പറ്റും. എൻ്റെ പപ്പായുടെ മുടി അടിപൊളിയായിട്ട് ഞാൻ കറുപ്പിച്ചെടുത്തിട്ടുണ്ട്. ലൈവ് റിസൾട്ടായിട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പം നമുക്ക് ചില നേരങ്ങളിൽ മഴയൊക്കെ ഉള്ളപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ മാവ് അരച്ച് വെച്ചാൽ അത് പുളിക്കാൻ ഭയങ്കര പാടായിരിക്കും. നമ്മൾ ഈസ്റ്റോ സോഡാപ്പൊടി എന്ത് ചേർത്തെന്ന് പറഞ്ഞാലും മാവ് പുളിച്ച് പൊങ്ങാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ തണുപ്പുള്ള ഏരിയകളിലാവുമ്പോൾ നിങ്ങളങ്ങനെ തണുപ്പുള്ളിടത്താണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ മാവ് അരച്ചിട്ട് പുളിപ്പിക്കാൻ വെച്ച് നോക്കൂ. നമ്മുടെ റൈസ് കുക്കറില്ലേ, റൈസ് കുക്കറിലേക്ക് കലം കൊണ്ട് ഇതുപോലെ നമ്മൾ ചോറൊക്കെ തിളപ്പിച്ച് ഇറക്കി വെക്കുന്ന പോലെ തന്നെ നമ്മൾ മാവ് അരച്ച് കലത്തിലാക്കിയിട്ട് ഇതുപോലെ ഇതിലിറക്കി വെക്കുവാണെങ്കിൽ രാവിലെ നല്ല പുളിച്ച് പൊങ്ങിയിരിക്കുകയും ചെയ്യും. ഒരുപാട് പുളിയില്ലാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയോ ദോശയോ മസാല ദോശയോ ഒക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മളെപ്പോഴും നമ്മുടെ വീടുകളിൽ പഴം, ഏത്തയ്ക്ക ഇതൊക്കെ കാണുമല്ലേ. അപ്പോൾ എന്നിട്ട് നമ്മൾ പഴമൊക്കെ കഴിക്കും, അതിൻ്റെ തൊലി ദൂരെ കളയും. അപ്പോൾ നമ്മളിത് തൊലിയൊന്നും ദൂരെ കളയാതെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഫേസിലും നമ്മുടെ കയ്യിലും സ്കിന്നിലെല്ലാം നമുക്ക് തേക്കാൻ പറ്റുന്നതാണിത്. ഈ തൊലി എടുക്കുക. എന്നിട്ട് നമ്മുടെ കൈയൊക്കെ ഇപ്പം നല്ല വെയിലായതുകൊണ്ട് നമ്മുടെ കൈക്കൊക്കെ നല്ല കറുപ്പ് വരും. നല്ല വെളുത്തിരുന്ന കൈയൊക്കെ ചിലപ്പോൾ നല്ല പോലെ ടാനടിച്ച് നമ്മുടെ കൈയും മുഖവും എല്ലാം കറുത്ത് വരും. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കും. ഇത് നല്ല തണുപ്പുമാണ്, നല്ല ബ്ലീച്ച് എഫക്റ്റ് ഉള്ളതാണ്. നമ്മുടെ ഏത്തക്കയുടെ ആണെങ്കിലും പഴത്തിൻ്റെ ആണെങ്കിലും തൊലിയും ഒന്ന് നിങ്ങൾ ഡെയിലി ഡെയിലി ഇങ്ങനെ ഒന്ന് യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ പോയ വെളുപ്പ് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുകയും ചെയ്യും. നമ്മുടെ ഫേസിലൊക്കെ നല്ലതുമാണ്, യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. നല്ല പോലെ ഫേസൊക്കെ നല്ല ഗ്ലോ ആയിട്ടും കൈയൊക്കെ ഗ്ലോ ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും, നല്ല വെളുത്ത് കിട്ടുകയും ചെയ്യും. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ 40 വയസ്സ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കൈയും കാലിലും മുഖത്തിലും എല്ലാം സ്കിന്നൊക്കെ ചുളിയും, ചുളിവൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ചുളിവൊക്കെ പോകാനും സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ പഴത്തൊലിയൊന്നും കളയാതെ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ മുട്ട പുഴുങ്ങാൻ നേരത്ത് സാധാരണ എല്ലാവരും ഇന്ന് കഴുകാറുണ്ടല്ലേ. കഴുകാതെ ഒരിക്കലും മുട്ട പുഴുങ്ങരുത്. അതിലൊരുപാട് അണുക്കൾ കാര്യങ്ങളൊക്കെ മുട്ടയിലുണ്ട് കേട്ടോ. മുട്ട തോടിന് മുകളിലുണ്ട്, നമുക്ക് കാണാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പം നിങ്ങൾ കഴുകുമ്പം ഇതേ രീതിയിലൊന്ന് കഴുകിയിട്ട് 2 മിനിറ്റ് മുട്ട ഈ ആ ഒരു വെള്ളത്തിൽ നിങ്ങൾ കുറച്ച് നേരം വെച്ചതിന് ശേഷം മാത്രം അത് പുഴുങ്ങിയെടുക്കാവുള്ളൂ. അതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചേക്കുക. അതിനുശേഷം വേണം നമ്മളിതൊന്ന് കഴുകിയെടുക്കാൻ കേട്ടോ. എന്നിട്ട് പുഴുങ്ങുവാണെങ്കിൽ ആ മുട്ടയിൽ എന്തഴുക്കോ കാര്യങ്ങളോ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ ചത്തു പോകുന്നതുമാണ്. നമുക്ക് മുട്ടയൊക്കെ നല്ല രീതിയിൽ കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ.
എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ ഏത്തയ്ക്ക പഴമാണേലും ഏത്തയ്ക്കാണ് ഒരുപാട് മേടിക്കുന്നവരാണ്. അപ്പം നമ്മളിങ്ങനെ മേടിച്ച് വെക്കുമ്പോൾ കുറേ ദിവസം കഴിയുമ്പോൾ ഇപ്പം നല്ല കളറിലാണ് നമ്മുടെ ഏത്തയ്ക്ക ഒക്കെ ഇരിക്കുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് ചീഞ്ഞു പോകാനും അത് തൊലി കറുത്ത് വരാനും സാധ്യത കൂടുതലാണ്. കറുത്ത തൊലിയുള്ള ഏത്തയ്ക്കായി ആരും കളയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ കൈ തൊലി കറുക്കാതിരിപ്പിക്കുക എന്നുള്ള ഇതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ കറുക്കത്തേ ഇല്ല. നിങ്ങൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ പഴുത്തും ഒരുപാട് പഴുത്തും പോകത്തില്ല. നല്ല ഫ്രഷോട് കൂടി പുതിയതുപോലെ തന്നെ നമ്മൾ മേടിച്ചുകൊണ്ട് വന്നതുപോലെ തന്നെ ഇരിക്കും കേട്ടോ, ചള്ളായി പോകത്തേ ഇല്ല. അതിനായിട്ട് നമുക്ക് വേണ്ട ഒരു ടിഷ്യൂ പേപ്പറാണ് കേട്ടോ. ഈ ടിഷ്യൂ പേപ്പർ ഇച്ചിരി വെള്ളത്തിൽ ഒന്ന് നനച്ചെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഈ നമ്മുടെ ഏത്തക്കയുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടേക്ക് ചുറ്റി വെക്കുക. അതുപോലെ ആ വെള്ളത്തിൻ്റെ ഒരു തണുപ്പും അതുമായിട്ട് ടിഷ്യൂ പേപ്പറിൽ വെക്കുമ്പോഴത്തേക്ക് അങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലപോലെ ഫ്രഷായിട്ട് തന്നെ നമ്മുടെ ഏത്തക്ക ആണെങ്കിലും പഴമാണെങ്കിലും എത്ര ദിവസം വേണേലും ഇങ്ങനെ തന്നെ ഇരുന്നോളും, തൊലി കറുത്തും പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് ഞാൻ 2-3 ടിഷ്യൂ പേപ്പർ അതുപോലെ ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. ഇനി അടുത്ത ഒരു ടിപ്പല്ല കേട്ടോ, ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താവേ. ഇത് കണ്ടില്ലേ, ഞാൻ ഇത് മേടിച്ചാണ് കേട്ടോ, നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് ഞാൻ മേടിച്ചത്. ഇത് നമ്മുടെ സ്റ്റീലിൻ്റെ റൈസ് സ്ട്രെയിനറാണ് കേട്ടോ. ഇത് നമുക്ക് കഞ്ഞി വടിക്കാൻ ബിഗിനേഴ്സിന് വരെ ചോറൊക്കെ വടിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ കഞ്ഞി വടിക്കാനൊക്കെ ചെരുവത്തിലൊക്കെ വെച്ചിട്ട് നമ്മൾ വെക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് അപ്പോൾ കഞ്ഞി വടിക്കാൻ ഇങ്ങനത്തെ ഒന്ന് മേടിച്ച് വെക്കുന്നത് നല്ലതാണ്. ഈ സ്ട്രെയിനർ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ നമുക്ക് വേണേൽ നമ്മുടെ സിങ്കിലേക്ക് ഇങ്ങനെ വെള്ളം ചായച്ചിടാം, അല്ലെങ്കിൽ ഇതുപോലെ ഇച്ചിരി വലിയ പാത്രത്തിലാണെങ്കിൽ പോലും നമുക്ക് കഞ്ഞി വടിച്ചിടാം. ഇങ്ങനെ നിറക്കി വെച്ചതിന് ശേഷം കഞ്ഞി വടിച്ചിടുവാണെങ്കിൽ വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ മേടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, എനിക്ക് നല്ല യൂസ്ഫുള്ളാണ്. കൈ പൊള്ളത്തില്ല, കഞ്ഞി സൂപ്പറായിട്ട് വടിച്ചിടുകയും ചെയ്യാം. വെള്ളം ഒരു തുള്ളി പോലും വെളിയിലോട്ട് പോകത്തില്ല, ദേഹത്തും വീഴത്തില്ല. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇതൊക്കെ കഞ്ഞിയൊക്കെ വടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങനത്തെ ഒന്ന് മേടിച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കിച്ചണിൽ അടുപ്പുകളില്ലാത്തവർക്കാണെങ്കിലും ഇതുപോലെ എളുപ്പമാണ്. അടുപ്പില്ലെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഇങ്ങനെ അത് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കും. ഇനി അടുത്ത ടിപ്പ്, എൻ്റെ പപ്പായുടെ തലമുടിയാണ് ഫുള്ള് നരച്ചാണ് കേട്ടോ. ആ തലമുടിയിൽ എങ്ങനെ നമുക്ക് കറുപ്പാക്കി എടുക്കാമെന്ന് നോക്കാം. വളരെ നല്ല 80 വയസ്സുണ്ട് എൻ്റെ പപ്പാണ്, 80 വയസ്സുണ്ട്. 80 വയസ്സായപ്പം ഡൈ ചെയ്തിട്ട് ഒരു കുറച്ച് നര വരുമ്പോഴത്തേക്ക് ഡൈ ചെയ്ത് പുരട്ടി ഫുള്ള് നരച്ച് പോയതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ വന്നപ്പോൾ ഞാൻ ചെയ്ത് കൊടുത്തതാണ്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. സൂപ്പറായിട്ട് റിസൾട്ട് കിട്ടി. അതിനായിട്ട് ഞാൻ ചെയ്യുന്നത് 1 ടീസ്പൂൺ henna powder ആണ് ഇവിടെ എടുക്കുന്നത്. എന്തായാലും നമ്മൾ ചെയ്യുമ്പം henna powder നമ്മൾ ഇട്ടിരിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ തലമുടിയിലോട്ട് നരച്ച മുടിയിൽ ഈ ബ്ലാക്ക് പിടിക്കത്തുള്ളൂ. അതെങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാൽ henna powder ഇട്ടിരിക്കണം. ഒറ്റ പ്രാവശ്യമാണ്, ഒരു മാസത്തിൽ ഒന്നെങ്കിലും നിങ്ങൾ henna powder ഇട്ടിരിക്കണം. അത് ഞാൻ 1 ടീസ്പൂണാണ്, ഇപ്പോൾ 2 ടീസ്പൂൺ എടുത്തിട്ട് കാര്യം ഒരുപാട് മുടി നരച്ചുണ്ട്.
മുടിയുടെ നര അനുസരിച്ച് ഞാൻ ആദ്യം ജസ്റ്റ് ഒരു ടീസ്പൂണേ എടുത്തുള്ളൂ. പക്ഷേ എനിക്ക് തികഞ്ഞില്ലായിരുന്നു. പിന്നെ ഞാൻ അത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു വെള്ളം നമ്മുടെ വാഴച്ചുണ്ടിൻ്റെ ഇതൾ കൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വെള്ളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മാസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ചുകൂടെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് കണ്ട മുടി കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഫുള്ള് നരയാണ് കേട്ടോ. ഈ ഒരു മുടിയെ ഞാൻ കറുപ്പിച്ചെടുക്കുന്നുണ്ട്. കാണിച്ച് ലൈവായിട്ട് കാണിച്ച് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. നല്ല പോലെ നല്ല പോലെ കറുത്ത് വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് ആ കറുപ്പിൻ്റെ കൂടെ ഒന്നുകൂടെ കറുപ്പിക്കാനുള്ളൊരു സൂത്രം നമ്മളത് പിന്നെ ഒരു പ്രാവശ്യം കൂടെ ചെയ്യേണ്ടതാണ്. അതിപ്പോൾ ഞാൻ ലാസ്റ്റ് വീഡിയോ പറഞ്ഞു തരാം. ഇപ്പം ഞാൻ ആ മുടിയിലേക്ക് ഇതൊന്ന് മൈലാഞ്ചി എൻ്റെ കൈ കൊണ്ടാണ്, പക്ഷേ എൻ്റെ കൈ നല്ല ചുമന്നിട്ടുണ്ട് മൈലാഞ്ചി ആയതുകൊണ്ട് ഞാനങ്ങനെ കൈ കൊണ്ടാണ്. നിങ്ങൾക്ക് ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഗ്ലൗസ് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്താലും മതി, അല്ലെ ബ്രഷ് കൊണ്ടാണ്. ബ്രഷ് കൊണ്ട് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് എല്ലാവരും പിടിക്കണമെന്നില്ല. കൈ കൊണ്ട് നല്ലപോലെ കോതി കോതി നമുക്കത് പറ്റും. കാര്യം ഫുള്ള് നരയായത് കൊണ്ടാണ് ഞാനിങ്ങനെ കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നല്ലപോലെ ഒന്ന് പുരട്ടി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഒരു 2 മണിക്കൂർ, കാര്യം ഇതിൻ്റെ റെഡ് കളറ് നമ്മുടെ ആ മുടിയിൽ പിടിക്കാണ്ട് 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനിരിക്കണം. അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു പനി ജലദോഷമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ തണുപ്പ് പറ്റത്തില്ല, നമുക്ക് 1 മണിക്കൂർ ഇരുന്നാൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്കിതൊന്ന് കഴുകി കളയേണ്ടതാണ്. ഇപ്പം നോക്കിയേ, ഞാനത് ഫുള്ള് ഞാൻ തലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ട. ഇപ്പം ഫുള്ളും ദേ നല്ല പോലെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ താടിയിലും മീശയിലും ഒന്നും പുരട്ടി കൊടുത്തിട്ടില്ല, അതിന് സമയം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ ഈ തലയിൽ മാത്രമാണ് അപ്ലൈ ചെയ്തത്. അപ്പോൾ നമ്മുടെ ചെവിയുടെ നെറ്റിയിലൊക്കെ ഇങ്ങനെ പറ്റാതിരിക്കാൻ വേണ്ടി, ഇത് തേക്കുമ്പോൾ പറ്റാതിരിക്കാൻ ടിപ്പൂടെ പറയാം, കുറച്ച് വാസ്ലൈൻ എടുത്ത് ചെവിയുടെ സൈഡിലും നമ്മുടെ നെറ്റിയുടെ അവിടെയൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുവാണെങ്കിൽ അവിടെ എങ്ങും ഇത് പറ്റത്തുമില്ല കേട്ടോ, ചുമന്ന് വരുത്തുമില്ല. അവിടെ കണ്ടില്ലേ, ഞാൻ ഇന്ന് 2 മണിക്കൂർ ശേഷം ആ മുടി ഒന്ന് കഴിയുമ്പോൾ നല്ല ചെമ്പിച്ച കളറിലായിട്ട്, അതായത് നല്ല ചുമന്ന കളറാണ് ഇതിന് കിട്ടിയിരിക്കുന്നത് കണ്ടോ. മുടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലപോലെ ചുമന്നിട്ടുണ്ട് ആ മുടിയെ. അതിനുശേഷം രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ neelamari പൊടിയാണ് കേട്ടോ. അത് നമ്മുടെ മുടിക്ക് വേണ്ട ആവശ്യത്തിന് എടുക്കുക. ഇത്രയും മുടിക്ക് അതിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. എന്തോരം നരച്ചിട്ടുണ്ടോ എല്ലാവർക്കും ഒരു കണക്കറിയാവില്ല, അതിനനുസരിച്ച് നമുക്ക് എത്ര വേണ്ടതനുസരിച്ച് എടുക്കുക. ഞാൻ ഇപ്പോൾ ഇവിടെ neelamari 3 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ henna powder 3 എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തോരം വേണം അതിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇപ്പം ഞാൻ ഈ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ല ചെറു ചൂടുവെള്ളമാണ് കേട്ടോ. ഒരുപാട് ചൂടായ വെള്ളം ഒഴിക്കില്ല, ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് നമുക്ക് കൈ കൊണ്ടാണെങ്കിലും, അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ ഗ്ലൗസ് ഇല്ലായിരുന്നു, ബ്രഷ് കൊണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ തലയിലേക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് ആദ്യം ബ്രഷ് മുക്കിയിട്ട് ഞാനൊന്ന് നല്ലപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. കാര്യം നമുക്കിത് ഇതുപോലെ ഇങ്ങനെ വേണം നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. കാര്യം ഈ മുടിക്ക് ഒരുപാട് കട്ടിയില്ലാത്ത മുടിയായത് കാരണം പെട്ടെന്ന് തന്നെ നല്ല പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് neelamari യുടെ ആവശ്യമൊന്നും എനിക്ക് വന്നില്ല. ഈ ആകെ 3 ടീസ്പൂണിൻ്റെ മാത്രം വന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ ഞാൻ ഈ ബ്രഷ് കൊണ്ട് എന്നെ എല്ലാം ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം കറക്റ്റായിട്ട് ഞാൻ ഫുള്ള് ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് 2 മണിക്കൂർ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് henna powder ആണെങ്കിൽ നിങ്ങൾക്ക് സമയം എപ്പോഴാണ് കിട്ടുന്നത് ആ സമയത്ത് ചെയ്താൽ മതി. ഫ്രീ ആയിട്ടിരിക്കുന്ന സമയങ്ങളിൽ ഇത് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് neelamariയൊക്കെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ നോക്കണം, അല്ലാതെ കുറച്ച് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ ദേ ഞാൻ 2 മണിക്കൂർ കഴിഞ്ഞ് ആ മുടിയൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ വെളിയിൽ നിന്ന് ഡൈ മേടിച്ച് കാശ് കളയാതെ തന്നെ ഞാൻ ഇത്രയും കറുപ്പിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ആ കണ്ട മുടിയാണോ ഈ മുടിയെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ഇനി ഇത് 2 ദിവസം കഴിയുമ്പോൾ ഇങ്ങനത്തെ മുടിയൊക്കെ ഉള്ളവർ 2 ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടെ നീലാമ്പരിപ്പൊടി ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം നല്ല കട്ട കറുപ്പാകും. ഇതൊരു ദിവസം കൊണ്ടാണ് ഞാൻ ഇത്രയും കറുപ്പിച്ചെടുത്തത് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ ഒന്നും കൂടെ neelamari ഇടുമ്പോഴത്തേക്ക് നല്ലപോലെ കട്ട കറുപ്പാകും. ഡൈ മേടിക്കാതെ തന്നെ നമ്മുടെ മുടി കട്ട കറുപ്പായിട്ട് കിട്ടും. ഇനി കെമിക്കലുള്ള ഡൈകളൊക്കെ മേടിച്ച് തലമുടിയും മുടിയും ഒന്നും കളയണ്ട. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് കൂടെ ചെയ്യാൻ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.